നമസ്കാരം.
നമസ്കാരം.
ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദത്തിൽ നിന്ന് 5 വർഷത്തിന് ശേഷം കെ സുരേന്ദ്രൻ പടിയിറങ്ങുന്നു. പുതുതായിട്ട് വന്നിട്ടുള്ളത് രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ഒരുപാട് പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. കാരണം അദ്ദേഹം ഒരു ബിജെപിയുടെ തനത് ശൈലിയിലുള്ള ഒരാളല്ല, കുറച്ചുകൂടി എന്താണ് എല്ലാ കാര്യത്തിലും ആക്സബിലിറ്റി ഉള്ള ഒരു മനുഷ്യനാണ് എന്നാണ് മനസ്സിലാകുന്നത്. പല ചർച്ചകളും അങ്ങനെയാണ് വരുന്നത്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തായിരിക്കും ബിജെപിയുടെ ഭാവി?
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ തീരുമാനിക്കുക എന്നുള്ളത് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിലിപ്പം ആരാണ് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ പാർട്ടിയും അല്ലെങ്കിൽ അതിൻ്റെ ഘടകങ്ങളും അല്ലെങ്കിൽ ആ സംവിധാനത്തിലുള്ളവരുമാണ്.
തീർച്ചയായിട്ടും.
അതിലഭിപ്രായം പറയുന്നതിനകത്ത് അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല.
യെസ്.
പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം എന്താണ് ഒരു ഈ പറയുന്ന രീതിയിൽ ഒരു ഹൈപ്പ് കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്തോ രാജീവ് ചന്ദ്രശേഖർ ഈ കേരള സംസ്ഥാനത്തിന് എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള ആളാണ് എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ വലിയ കൊട്ടിഘോഷിക്കുന്ന വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 ടൈം അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു, 5 വർഷക്കാലം അദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഒന്നും തന്നെയും രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്തിട്ടില്ല, ഈ പറയുന്ന കേരളം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന മാതൃനാട് അല്ലെങ്കിൽ ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്ന എൻ്റെ കർമ്മഭൂമി കേരളമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഒരു സ്മാരകങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന അദ്ദേഹം നൈപുണ്യ വികസന വകുപ്പിന്റെ മന്ത്രിയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന കേരളത്തിലെ തന്നെ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും തൊഴിലില്ലായ്മ അല്ലെങ്കിൽ സ്കില്ലിലൊക്കെ പുറമെ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന് ഒരു സംഭാവന നൽകിയതായിട്ട് എന്തില്ല, ആർക്കും അറിയാത്ത സാഹചര്യമാണ്. അതിനു മുമ്പ് അദ്ദേഹം രാജ്യസഭ MP ആയിരുന്ന കാലഘട്ടത്തിലും എന്തില്ല, അദ്ദേഹത്തിന്റെ ഫണ്ടുകളൊന്നും തന്നെയും കേരളത്തിൽ വിനിയോഗിച്ചതായിട്ട് ആർക്കും അറിയില്ല.
അതെ.
പക്ഷേ ഇന്ന് നമ്മൾ കേരളത്തിൽ നമുക്കറിയാം നമ്മുടെ മാധ്യമങ്ങളിലുള്ള പുള്ളിയുടെ സ്വാധീനം കൊണ്ടും കേരളത്തിലെ പല മുഖ്യധാര മാധ്യമങ്ങൾ പുള്ളി ഈ പറയുന്ന നിയന്ത്രിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്നൊരു വാർത്ത ഇന്ന് രാവിലെ കിടക്കുന്നത് കണ്ട് എന്താണ്, അദ്ദേഹം BPL phone ആദ്യമായിട്ട് പരീക്ഷിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് കടൽ തീരത്ത് കൊണ്ടുവന്ന് എന്താണ് ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, പരീക്ഷിച്ചതെന്നൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള കടങ്കഥകളും അല്ലെങ്കിൽ കെട്ടുകഥകളും ഒക്കെയാണ് ഇത് പ്രചരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന രാജ്യത്ത് ഈ പറയുന്ന MP ആയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒന്നും തന്നെ കേരളത്തിന് ഒരു വലിയ കോൺട്രിബ്യൂഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ നമുക്കറിയാം മുൻപ് ഈ പറയുന്ന BJPയുടെ തന്നെ ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ രാഷ്ട്രീയം മാറ്റി വെച്ച് തന്നെ നമുക്കറിയാം ഒ രാജഗോപാലിന്റെ കാലത്ത് റെയിൽവേ വികസനം ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തു, അദ്ദേഹം കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നും ആർക്കും ഈ പറയുന്ന ഒരാൾക്കും രാഷ്ട്രീയം വെച്ച് അത് ചർച്ച ചെയ്യാൻ കഴിയത്തില്ല. കാര്യം മുൻപുണ്ടായിരുന്ന അതിനുശേഷം വന്ന അഹമ്മദ് സാഹിബിന് മുമ്പും അദ്ദേഹം ആ ഒരു റെയിൽവേ വികസന രംഗത്ത് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു മാറ്റം രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും എന്ത് ചെയ്തിട്ടില്ല, കേരളത്തിനുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും രാജീവ് ചന്ദ്രശേഖർ വരുന്നാൽ എന്തെങ്കിലും വലിയ മാറ്റം ഉണ്ടാകുമെന്നുള്ള അതുണ്ടാക്കുന്നത് ഈ പറയുന്ന അദ്ദേഹം നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തോട് വിധേയത്വമുള്ള മേഖലകളിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവുന്നത്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ശശി തരൂരിനെതിരെ ആദ്യമായി മത്സരിച്ചു. ശശി തരൂരിനെതിരെ മത്സരിച്ച സമയത്ത് വളരെ ചെറിയ വോട്ടുകൾക്കാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് രാജീവ് ചന്ദ്രശേഖരന് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടായിരിക്കില്ലേ?
അല്ല, തിരുവനന്തപുരം പാർലമെന്റ് സീറ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാ കാലഘട്ടത്തിലും എന്താണ് BJPക്ക് വലിയ അടിയൊഴുക്കുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ഈ പറയുന്ന തിരുവനന്തപുരം എന്ന് പറയുന്നത്. അത് മുൻപും ഈ പറയുന്ന O Rajagopal, Kummanam Rajasekharan, അങ്ങനെ പല പല നേതാക്കന്മാർ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ മത്സരങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. കാരണം അവിടെ എല്ലാ കാലത്തും എന്താണ് ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെയും നഗര വോട്ടർമാരുടെയും അതോടൊപ്പം തന്നെ നഗര വോട്ടറുകളിൽ ഈ പറയുന്ന സംഘപരിവാറിനുള്ള സ്വാധീനം കൊണ്ടും അതോടൊപ്പം തന്നെ അങ്ങനെ പല പല മേഖലകൾ കൊണ്ടും ഒരു സ്വാധീനമുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നു, ഈ പറയുന്ന രീതിയിൽ വലിയൊരു മത്സരം കാഴ്ചവെച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ഈ പറയുന്ന അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? അതായത് നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ മന്ത്രിസഭ അധികാരത്തിലെത്തിയ ദിവസം രാജീവ് ചന്ദ്രശേഖർ തനിക്ക് മന്ത്രിയാവില്ല എന്ന് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ എന്ത് ചെയ്തു, അവസാനിക്കൂ എന്നുള്ള ഫേസ്ബുക്കിലേക്ക് കുറിച്ചു.
അതെ അതെ അതെ
അദ്ദേഹം ഒരു ദിവസം പോലും കാത്തിരിക്കാൻ തയ്യാറായില്ല.
അതെ
അല്ലെങ്കിൽ അതുവരെ അദ്ദേഹത്തിന് വേണ്ടി തിരുവനന്തപുരം നഗരത്തിൽ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ ആത്മാർത്ഥയോടുകൂടി കൂടെ നിന്ന ഒരു പ്രവർത്തകനെ ഓർത്തതല്ല. അദ്ദേഹത്തിന് അധികാരം കിട്ടിയില്ല എന്ന് കണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ പറഞ്ഞ പോലെ അദ്ദേഹം സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു? പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? കുറെ കാലം കേരളത്തിലോ അല്ലെ മറ്റു പരിപാടികളിലോ ഒന്നും കാണാറില്ലായിരുന്നു. വീണ്ടും ഇപ്പോൾ BJPയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടം എത്തിയപ്പോൾ കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളി പറയുന്നു, ഞാനും എന്തുണ്ട് ഇതിലേക്ക് എൻ്റെ പേരുണ്ട്, സ്വാധീനമുണ്ട്, ഞാനും തിരുവനന്തപുരത്ത് താമസിക്കുകയാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു.
സാധ്യതയുണ്ട്.
സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നു? രാഷ്ട്രീയത്തെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഒരു വലിയൊരു ബിസിനസ്സായിട്ട് കാണുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് മേഖലകളിലൊക്കെ വിജയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിനെ അയാളെ ചെറിയൊരാളായിട്ട് നമ്മൾ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പലതരത്തിലുള്ള അദ്ദേഹം കൈവച്ച മേഖലകളൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ വിജയിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിലും എന്ത് ചെയ്യാൻ കഴിയും? വിജയിക്കാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാവാം എന്ത് ചെയ്യുന്നത്,
അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക.
അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്.
പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് വേറെ കാര്യം, പ്രൊഫഷണലാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ശശി തരൂർ കോൺഗ്രസ്സിൽ അറിയാമല്ലോ, ഒരു നല്ല ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള അതുപോലെ തന്നെ വിശ്വപൗരനാണ് അദ്ദേഹം. അതുപോലെ തന്നെ BJPക്കകത്ത് വിശ്വപൗരനൊന്നും അല്ലെങ്കിലും ഒരു പക്ഷേ എന്താണ് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾ, അതുപോലെ തന്നെ IT സഹമന്ത്രിയായിരുന്ന ഒരാൾ. അത്തരത്തിൽ വേറൊരു കാര്യം, BJPക്കകത്തേക്ക് കടന്നു വന്നിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പം IPSകാർ, IASകാർ, അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ ഒരു മൂലക്കിരിക്കുകയാണ്. ഇവരെ ഒരു തരത്തിലും എന്താണ് അടുപ്പിക്കാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം വരുന്നതോടുകൂടി ഈ പുറത്തു നിൽക്കുന്ന കുറേയധികം ആളുകളെ പ്രൊഫഷണലായിട്ട് BJPയിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പല ആളുകളും പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിലൊരു ഒരു ഒരു ഈ ഗ്രൂപ്പുകൾക്ക് അതീതമായി അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയുമോ?
BJPയുടെ വികസന രാഷ്ട്രീയവും അല്ലെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രവും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം വികസനം എന്ന് പറയുന്നത് അവർക്ക് അധികാരത്തിലെത്താൻ വേണ്ടി വരുന്ന ഒരു കുറുക്ക് വഴി മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലെത്തിയപ്പോൾ നമ്മുടെ രാജ്യത്തിന് കൊടുത്ത ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന മൂന്നാം തവണ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതിലൊന്നും തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമുക്കറിയാം, ഓരോ വർഷവും ഓരോ ലക്ഷം തൊഴിൽ കൊടുക്കുമെന്നാണ് അന്ന് എന്ത് ചെയ്തത് നരേന്ദ്രമോദി ഗവൺമെന്റ് അവകാശപ്പെട്ടത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കൊണ്ടുപോയ കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരുമെന്നാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് അവകാശപ്പെട്ടത്. അങ്ങനെ പല പല വാഗ്ദാനങ്ങൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഈ ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും പാലിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലം അധികാരം, അതായത് ഈ പറയുന്ന രാജ്യത്തെ നൈപുണ്യ വികസന വകുപ്പിന്റെ അധികാരം സിദ്ധിച്ചിട്ടുള്ള മനുഷ്യനാണ് രാജീവ് ചന്ദ്രശേഖർ.
ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പറയുന്ന പ്രൊഫഷണലുകളെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാതൃനാടായ കേരളത്തിലെ ഈ പറയുന്ന IT വികസനത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ഏതെങ്കിലും സ്വപ്നമോ വിഷനോ ഉണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ, നമുക്കറിയാം ഇന്ത്യയിലെ ബാംഗ്ലൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈദരാബാദ് കഴിഞ്ഞാൽ IT മേഖലയിൽ ഏറ്റവും കൂടുതൽ മുന്നോക്കം നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ IT മേഖലയിൽ പണിയെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ ഇൻഫോ പാർക്കിന്റെയോ ടെക്നോ പാർക്കിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള IT മേഖലയിലെ വികസനത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കേന്ദ്ര നൈപുണ്യ വകുപ്പ് മന്ത്രി എന്ത് സംഭാവന ചെയ്തു എന്ന ചോദ്യം ഉണ്ടാകുമ്പോഴാണ് അതിന് കൃത്യമായ ഉത്തരം പറയാൻ എന്തില്ല. അപ്പോഴാണ് ഈ പറയുന്ന കടലിൽ പണ്ട് BPL ഫോണും കൊണ്ട് പോയ കഥയൊക്കെ എന്ത് ചെയ്യേണ്ടി വരുന്നത്, പറയേണ്ടതായിട്ട് വരുന്നത്.
പറയേണ്ടി വരുന്നത്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം BJPയുടെ പ്രസിഡന്റിനെ തീരുമാനിക്കേണ്ട BJPയുടെ ആഭ്യന്തര കാര്യമാണ്. അദ്ദേഹത്തിന് അവരുടെ സംഘടനാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. പക്ഷേ അദ്ദേഹത്തെ ഇന്ന് എന്ത് ചെയ്യുന്നു, ഒരു വലിയ, അത് കൃത്യമായിട്ട് എന്താണ്, ഒരു കോർപ്പറേറ്റ് വൽക്കരണം നമ്മുടെ രാഷ്ട്രീയത്തിൽ കടന്നുകൂടുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ്, ഇവിടുത്തെ പരമ്പരാഗതമായ രാഷ്ട്രീയക്കാരുണ്ട്, BJP നേതാക്കന്മാരുണ്ട്. ഇവിടെ എത്രയോ ആളുകൾ എന്ത് ചെയ്യുന്നു, ആവാൻ വേണ്ടി ആഗ്രഹിച്ചു. ഇവിടെ K Surendran തുടരുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, MD രമേശും PK കൃഷ്ണദാസും മുരളീധരനും ഒക്കെ ഒരു പറ്റം നേതാക്കന്മാർ രാഷ്ട്രീയത്തിലൂടെ ഈ പറയുന്ന എല്ലാ കാലഘട്ടത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങൾ പേറിയ ആളുകളെ ഇരുത്തിയിട്ടാണ്, ഒരു സൈഡിൽ ഇരുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, രാജീവ് ചന്ദ്രശേഖറിന്റെ അവരോധനം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു രാഷ്ട്രീയ രംഗത്ത്. അപ്പോൾ ഒരു പലരും പല മേഖലകളിൽ നിന്നും പറയുന്നത് എന്താണ്, പുതിയ രാഷ്ട്രീയം, അല്ലെങ്കിൽ ഇന്നിന്റെ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ ഇതാണ് രാജ്യത്തിന്റെ ആവശ്യം. അപ്പോൾ ഇതുവരെയുള്ള രാഷ്ട്രീയക്കാരെല്ലാം എന്തോ കുഴപ്പക്കാരായിരുന്നു, ഇങ്ങനെയുള്ള ആളുകളാണ് എന്ത് ചെയ്യപ്പെടുന്നത്, ഈ രാജ്യം ഭരിക്കേണ്ടത് എന്ന് പറയുന്ന രീതിയോട് ഒരു കാരണവശാൽ എന്തില്ല, യോജിക്കാൻ കഴിയത്തില്ല.
ഓ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം ഈ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അപ്പൊ ഏത് പാർട്ടിയും ആയിക്കോട്ടെ, കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ അവർ പിന്നെ എന്താണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ പാർട്ടിയിലേക്ക് വരുന്നു, അടികൊള്ളുന്നു, ജയിലിൽ കിടക്കുന്നു, കേസുകൾ വരുന്നു. ഒരു പക്ഷേ എന്താണ് ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലുമൊക്കെ സ്വാധീനമുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് വേറെ ചില ആളുകളെ ഇറക്കുന്ന ഒരു സ്ഥിതി ഇപ്പൊ പല പാർട്ടികളിലും ഉണ്ടാവുന്നുണ്ട്. അത് BJP മാത്രമല്ല, ആ ഒരു പ്രവണത പല പാർട്ടികളിലുണ്ട്. അത് ഏറെക്കുറെ ചില സമയങ്ങളിലൊക്കെ നമുക്കത് ആവശ്യമായി വരും. പക്ഷേ താക്കോൽ സ്ഥാനങ്ങളിലേക്കൊക്കെ ഇത്തരം ആളുകളെ കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന ഏറ്റവും വലിയ ചോദ്യം കൂടി അണികൾക്കിടയിൽ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അടിസ്ഥാനപരമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ജീവിക്കുന്നത് അതിൻ്റെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ ഇടയിലാണ്, അല്ലെങ്കിൽ ബൂത്ത് ലെവലിൽ മണ്ഡല ലെവലിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ശക്തി, അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വേണ്ടി പണിയെടുക്കുന്നത് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ പണിയെടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടെ താഴേക്കിടയിലല്ല ഈ പറയുന്ന നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പ്രൊഫഷണലുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അന്താരാഷ്ട്ര വീക്ഷണമുള്ളവരോ അല്ലെങ്കിൽ ഈ പറയുന്ന പല മേഖലകളിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ ചെയ്തവർ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിൽ വരുന്ന നല്ലതാണ്. കാരണം അവരുടെ അനുഭവങ്ങൾ രാഷ്ട്രീയത്തിൽ പുതിയ, അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഉതകുന്നതുണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
അതെ,
കാരണം എന്താണ്, അതിനെ നമ്മൾ ആരും തന്നെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല.
പക്ഷേ അവർ മാത്രമാണ് നല്ലതെന്നും ഈ പറയുന്ന തനതായ രാഷ്ട്രീയക്കാരൊന്നും എന്താണ് മോശക്കാരാണെന്നുമുള്ളൊരു സമീപനം അത് എന്താണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് എന്താണ് അപകടകരമാണ്. കാരണം ഈ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളിൽ എന്തുണ്ട്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്.
അതെ,
ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് എന്തുണ്ട്, ഷെയർ ഉണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള ഈ പറയുന്ന എന്താണ് എല്ലാ തരത്തിലുള്ള അന്തരീക്ഷവും സ്വാധീനവുമുണ്ട്.
സ്വാധീനമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് അയാളുടെ അജണ്ടയ്ക്കൊപ്പം കേരളത്തിലെ തനതായ രാഷ്ട്രീയം ഇനി അങ്ങോട്ട് നടന്നു നീങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഉണ്ടായെങ്കിൽ അത് വളരെ വലിയ ഇതെന്താണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് BJPയിൽ തന്നെ എന്താണ് ഇപ്പോൾ തന്നെ ഒരു പരസ്യ പൊട്ടലിലേക്ക് വരുന്നില്ല എങ്കിൽ, കാരണം കേരളത്തിന്റെ കേന്ദ്രത്തിന്റെ അധികാരത്തിന്റെ സ്വപ്നം കണ്ടാണ് കേരളത്തിലെ BJP നേതാക്കന്മാരെല്ലാം തന്നെ ജീവിക്കുന്നത്. അപ്പോൾ ആ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന ഒരു ഉത്തരവിനെ, അതായത് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെയും അല്ലെങ്കിൽ അമിത്ഷായുടെയും ഒരു കൽപ്പനയെ ലംഘിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ ഓർത്തിട്ടാകാം ഒരു വലിയ പൊട്ടിത്തെറിയിലേക്കൊന്നും പോകാത്തത്. പക്ഷേ വരും ദിവസങ്ങളിൽ നമുക്കത് കണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം 20% ഷെയർ ഉള്ള ഒരു പാർട്ടിയാണ്, വോട്ടിംഗ് ഷെയർ ഉള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ BJP എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കാൻ പോകുന്ന അത്ഭുതം എന്താണ്, ഇനി എങ്ങനെയാണ് എന്ന് നമ്മളെല്ലാവരും തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. അവസാനമായി ഒരു ചോദ്യം കൂടെ, അതായത് ഈ പറയുന്ന പോലെ എന്താണ് ഈ ഗ്രൂപ്പ് പോര് BJPക്കകത്ത് വലിയ രീതിയിലുള്ള ഗ്രൂപ്പ് പോരുണ്ട്. അപ്പം അതിപ്പോ ഇങ്ങനെ പലതവണ പൊട്ടി പലതവണ ഇങ്ങനെ നിന്നതായിരുന്നു. അവസാനം ഈ രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കുന്ന സമയത്ത് പറഞ്ഞത് ഈ ഗ്രൂപ്പിന് അതീതമായ ഒരാളെ കൊണ്ടുവരുന്നു, ഇനി ഇത് മുതൽ എന്താണ് ഗ്രൂപ്പിന്റെ കളികളൊന്നും നടക്കില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതെങ്ങനെയാ നോക്കി കാണുന്നത്? അത് ശരിയാവോ?
ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ സ്വാഭാവികമായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം BJPയിൽ പലപ്പോഴും ജനാധിപത്യമായ പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്കറിയാം, അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ ഒരിടത്തും ജനാധിപത്യത്തെ എന്ത് ചെയ്യുന്നില്ല, അവരൊരിടത്തും അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇപ്പോൾ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെയും അല്ലെങ്കിൽ അമിത്ഷായുടെയും ഒരു തീരുമാനപ്രകാരമാണ് ഈ പറയുന്ന BJP എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഗ്രൂപ്പുകളെ ഇല്ലാതാക്കാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്നോ ഒന്നും തന്നെ എന്തില്ല, നമുക്ക് കരുതേണ്ടതില്ല. കാരണം ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടി ഗുരുതരമായിട്ടുള്ള, അതായത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരവും പണവും പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആ പാർട്ടിയിൽ പലപ്പോഴും തർക്കമുണ്ടാകുന്നത്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനായി കോടിക്കണക്കിന് രൂപ കോഴ കൊണ്ടുവന്ന ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചതാരാണ്? മുൻ BJP നേതാവാണ്.
അതെ.
അല്ലെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ആരാണ്? അതേ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വാർത്തകൾ ചോർന്നു വരുന്നത്, അതേ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അതല്ലെങ്കിൽ സമ്പത്ത് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ BJPയിൽ തുടരുന്നിടത്തോളം കാലം ഈ തർക്കങ്ങളും അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് പ്രവർത്തനവും മുന്നോട്ട് പോകാൻ സാധിക്കും. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിന്റെ വ്യവസായങ്ങളിലും അല്ലെങ്കിൽ അദ്ദേഹം പങ്കുവെച്ച എല്ലാ കാര്യങ്ങളിലും മുന്നിലാണെങ്കിലും ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് എത്രമാത്രം വിജയിക്കാൻ കഴിയുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞേ മതിയാകത്തുള്ളൂ.